നമ്മുടെ റാഫി അഹമ്മദിൻ്റെ പുതിയ രണ്ട് കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞ വീഡിയോയ്ക്ക് താഴെ. അതിലൊന്ന് ഇങ്ങനെയാണ്: ഖുർആനിനെക്കുറിച്ച് jabbar മാഷ് കളവ് പറഞ്ഞു, മറിയമിൻ്റെ ഫർജിൽ അള്ളാഹു ഊതി എന്ന് jabbar മാഷ് പറഞ്ഞത് പച്ചക്കള്ളമാണ്. ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ മാഷിനെ വെല്ലുവിളിക്കുന്നു. മറുപടി അന്നു മുതൽ ഇന്ന് വരെയില്ല. അതിന് മറുപടി പറയാൻ തൊണ്ടയിലെന്തെങ്കിലും കുടുങ്ങിയോ, അതോ നാക്കിറങ്ങിപ്പോയോ, അല്ലെങ്കിൽ പൊട്ടനായി അഭിനയിക്കുകയാണോ, അതോ ശരിക്കും പൊട്ടനാണോ? രണ്ടാമത്തെ കാര്യം, ഖുർആൻ ഒരു അധ്യായം പോലും കൊണ്ടുവരാൻ ശ്രമിച്ചു കൊറോണ സൂറത്ത് കൊണ്ടുവന്ന് പരാജയപ്പെട്ടിട്ടും ഇതുപോലെ വിളിച്ചു കൂവുന്നത് കാണുമ്പോൾ നിങ്ങളോട് തോന്നുന്നത് സഹതാപം മാത്രം, കഷ്ടം. ഓക്കെ, അപ്പം ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ ഖുർആനിലില്ലാത്തൊരു കാര്യം ഖുർആനിലുണ്ട് എന്ന് നുണ പറഞ്ഞു എന്നാണ്. എന്നാൽ ഈ റാഫി അഹമ്മദ് എന്ന് പറയുന്ന ആൾ ആരാണ് എന്ന് എനിക്കറിയില്ല. അയാൾ പണ്ഡിതനാണോ അതോ ഏതെങ്കിലും എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞു നടക്കുന്ന വയലിൽ മാത്രം കേട്ടിട്ട് വന്ന് പറയുന്നതാണോ എന്നറിയില്ല. ഏതായാലും ഇസ്ലാം മതം പഠിച്ച പണ്ഡിതന്മാരാരും ഇന്നുവരെ ഈ ആരോപണത്തിന്, എൻ്റെ ഈ വിമർശനത്തിന് ഇത് ഖുർആനിലില്ല എന്ന മറുപടി പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ല. ഞാൻ ഈ കാര്യം ആദ്യം ഉന്നയിക്കുന്നത് ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് വർഷം മുമ്പ് എം എം അക്ബർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത ഒരു കൂട്ടാലിയുടെ സംവാദത്തിലാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പ്. ആ സംവാദത്തിലാണ് ക്രിസ്ത്യാനികൾക്കെതിരെ നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണം തിരിച്ച് നിങ്ങൾക്കെതിരെ ഉന്നയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആയത്ത് ഓതി അവിടെ ഞാൻ ഈ പ്രശ്നം ഉന്നയിച്ചത്. അന്ന് മറുപടി പറഞ്ഞ മൂന്ന് പണ്ഡിതന്മാർക്കും അതിന് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയും അവരാരും ഇതിന് കൃത്യമായൊരു മറുപടി പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. എന്നാൽ റാഫി പറയുന്നു ഞാൻ അങ്ങനെ കള്ളം പറഞ്ഞു, ഞാനത് തെളിയിക്കണം എന്നൊക്കെ. എന്തായാലും റാഫിയെ ഞാൻ ഖുർആനിലെ ഈ കാര്യം പറയുന്ന രണ്ട് ആയത്തുകളിലേക്ക് ക്ഷണിക്കുകയാണ്. അതിലൊന്ന് ഇരുപത്തി ഒന്നാം അധ്യായത്തിലെ തൊണ്ണൂറ്റി ഒന്നാം വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: വല്ലത്തി അഹ്സനത്ത് ഫർജഹ ഫനഫഖ്നാ ഫീഹാ മിൻ റൂഹിന വജഅൽനാഹ വബ്നഹ ആയത്തല്ലിൽ ആലമീൻ. ഇതിൻ്റെ അർത്ഥം ഞാൻ കൊടുത്ത അർത്ഥമല്ല, നമ്മുടെ ഓൺലൈൻ തഫ്സീറിൽ മുജാഹിദുകൾ കൊടുത്ത അർത്ഥമാണ്. തൻ്റെ ഗുഹ്യസ്ഥാനം സൂക്ഷിച്ച ഒരുവളെ, അവിടെ ബ്രാക്കറ്റിൽ മറിയം എന്ന് കൊടുത്തിട്ടുണ്ട്. തൻ്റെ ഫർജ് എന്നാണ് ഖുർആനിലുള്ളത്. അഹ്സനത്ത് ഫർജഹ, തൻ്റെ ഫർജ് സൂക്ഷിച്ച ഒരുവളെയും ഓർക്കുക. അങ്ങനെ അവളിൽ നമ്മുടെ ആത്മാവിൽ നിന്ന് നാം ഊതുകയും അവളെയും അവളുടെ മകനെയും നാം ലോകർക്ക് ദൃഷ്ടാന്തമാക്കുകയും ചെയ്തു.
ഫനഫഖ്നാ ഫീഹാ മിൻ റൂഹിന, അവളിൽ ഞാൻ ഊതി എൻ്റെ ആത്മാവിനാൽ, എൻ്റെ റൂഹിനാൽ എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫർജ് കാത്ത് സൂക്ഷിച്ച മറിയമിലേക്ക്, ഫീഹ അവളിലേക്ക് ഞാൻ എൻ്റെ റൂഹിൽ നിന്നും ഊതിക്കയറ്റി എന്നാണ് പറയുന്നത്. ഇവിടെ ഫീഹ അവളിലേക്ക് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുഫസ്സിറുകളായിട്ടുള്ള എല്ലാവരും ഇത് ഈ ഊത്ത് എങ്ങനെയെങ്കിലുമൊക്കെ അള്ളാഹുവിൻ്റെ മാനം കാക്കാൻ വേണ്ടി ഫർജിലേക്കുള്ള ഊത്തിനെ വേറെ പലയിടത്തുമുള്ള ഊത്താക്കി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. കുപ്പായത്തിൻ്റെ ഉള്ളിൽ കൂടെ ഊതി, തലയിൽ കൂടെ ഊതി, അപ്പുറത്തു കൂടെ ഊതി, മാറത്തു കൂടെ ഊതി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അള്ളാഹു ഊതി എന്നാണ് ഇവിടെ. ഫനഫഖ്ന എന്ന് പറഞ്ഞാൽ ഞാൻ ഊതി എന്നാണ്. അവിടെ മിൻ റൂഹിന, എൻ്റെ റൂഹിൽ നിന്ന്, അള്ളാഹു അള്ളാഹുവിൻ്റെ ആത്മാവിൽ നിന്ന് ഊതി എന്നാണ്. റൂഹ് എന്ന് പറഞ്ഞാൽ ആത്മാവ് അല്ലെങ്കിൽ ജീവൻ, ഇതൊക്കെയാണ് റൂഹിനർത്ഥം. എന്നാൽ അള്ളാഹു നേരിട്ട് ഒരു പെണ്ണിൻ്റെ ഫർജിൽ പോയി ഊതി എന്ന് പറയുന്നത് മാനക്കേടാണ് എന്ന് തോന്നിയ ഖുർആൻ വ്യാഖ്യാതാക്കളെല്ലാം ഇവിടെ റൂഹിനെ പിടിച്ചിട്ട് വേറെ എന്തോ ആക്കിയിട്ടുണ്ട്. റൂഹ് എന്ന് പറഞ്ഞാൽ മലക്കാണ്, അത് ജിബ്രീലാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വ്യാഖ്യാനം. അതിലേക്ക് ഞാൻ വരാം. ഇനി ഖുർആൻ ഇവിടെ ഈ ആയത്തിൽ ഇരുപത്തൊന്നാം അധ്യായത്തിലെ ഈ തൊണ്ണൂറ്റൊന്നാമത്തെ ആയത്തിൽ ഫനഫഖ്നാ ഫീഹ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവളിൽ ഊതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ ഊതിയ സ്ഥലം ഏതാണ്, ഏത് കൂടെയാണ് ഊതിയത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവിടെ അവളുടെ മാറിലേക്ക് ഊതി, അവളുടെ തലയിലെ കൂടെ ഊതി, അവളുടെ വേറൊരുത്തർ കൂടെ ഊതി ഊതി എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാതാക്കൾക്ക് ഉരുളാൻ പറ്റും. പക്ഷേ ഖുർആൻ ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾക്കൊന്നും പഴുതു കൊടുക്കാതെ ഊതിയത് ഏതു വഴിയാണ് എന്ന് കൃത്യമായി മറ്റൊരു വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ റാഫി ചിലപ്പോൾ ആ വാക്യം കണ്ടിട്ടുണ്ടാവില്ല. ഈ വാക്യവും ഈ വാക്യത്തിൻ്റെ വ്യാഖ്യാനങ്ങളും മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ റാഫിയെ മറ്റേ വാക്യത്തിലേക്ക് കൂടെ ക്ഷണിക്കുകയാണ്. ആ വാക്യം ഇതാണ്, അറുപത്തിയാറാം അധ്യായത്തിലെ പന്ത്രണ്ടാമത്തെ വാക്യം. അത് കേട്ടോളൂ. വമറിയമ അബ്നത്ത ഇമ്രാന അല്ലത്തി അഹ്സനത്ത് ഫർജഹ ഫനഫഖ്നാ ഫീഹി മിൻ റൂഹിനാ വസദ്ദഖത്ത് ബികലിമാത്തി റബ്ബിഹ വകുത്തിബിഹി വകാനത്ത് മിനൽ ഖാനിതീൻ.
ഇവിടെ ഏത് വഴിയാണ് ഊതിയത് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വ മറിയമ, മറിയമിനെയും, അബ്നത്ത ഇമ്രാന, ഇമ്രാന്റെ പുത്രിയായ, അല്ലത്തി എങ്ങനെയുള്ളവൾ, ആഹ്സനത്ത് കാത്തു സംരക്ഷിച്ചു, ഫർജഹ അവളുടെ ഫർജിനെ, അവളുടെ യോനിയെ, ഫനഫഖ്ന അങ്ങനെ ഞാൻ ഊതി, ഫീഹി അതിൽ. നേരത്തെ ഫീഹ അവളിൽ എന്നാണ് പറഞ്ഞതെങ്കിൽ ഇവിടെ ഫീഹി അതിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതിൽ? ഫർജഹ എന്ന് പുറത്തുണ്ട്, അവളുടെ യോനിയിൽ. ഫീഹി അതിൽ, ഊതി ആരൂതി? ഫനഫഖ്ന ഞാനൂതി. എവിടുന്ന് ഊതി? മിൻ റൂഹിന എൻ്റെ റൂഹിൽ നിന്ന്. അപ്പൊ ഇവിടെ ഊതിയത് അള്ളാഹു തന്നെയാണ്. അള്ളാഹു ഊതിക്കയറ്റിയത് അള്ളാഹുവിൻ്റെ ജീവനാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ആത്മാവാണ്, അള്ളാഹുവിൻ്റെ റൂഹാണ് ഊതിക്കയറ്റിയത്. ഊതിക്കയറ്റിയത് മറിയമ്മ കാത്തു സംരക്ഷിച്ച ഫർജിലേക്കാണ്. ഫീഹി എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അതിലേക്ക്, ഫർജിലേക്ക് തന്നെയാണ് ഊതിക്കയറ്റിയിട്ടുള്ളത്. ഇവിടെ നേരത്തെ നേരത്തെ നമ്മൾ വായിച്ച വാക്യത്തിൽ ഫീഹ എന്ന് പറഞ്ഞതുകൊണ്ട് അവളിൽ എന്ന് മാത്രം ആയതുകൊണ്ട് അത് വേറെ ഏതിലെങ്കിലൊക്കെ ഊതി, മാറത്ത് കൂടെ ഊതി, കുപ്പായത്തിൻ്റെ ഉള്ളിൽ കൂടെ ഊതി, പാവാടൻ്റെ ഉള്ളിൽ കൂടെ ഊതി എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാതാക്കൾ കുറേ ഉരുണ്ട് മറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഊതിയത് വളരെ കൃത്യമായിട്ട് ഏത് വഴിയാണ് ഊതിയത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇബ്നു കസീർ അതിന് കൊടുത്തിട്ടുള്ള അർത്ഥം കൂടെ നോക്കുക. And Maryam the daughter of Imran who guarded her chastity, that is private part. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ഇബ്നു കസീർ കൊടുത്താണ്, നമ്മൾ കൊടുത്തതല്ല. ഗാർഡഡ് ഹെർ ഫർജ് എന്നുള്ളതിന് guarded her private part and we breathed into it. Private പാർട്ടിലേക്ക് we breathed into it, ഞാൻ അതിലേക്ക് ഊതി. ത്രൂ അവർ റൂഹ്, എൻ്റെ ആത്മാവ് വഴി, എൻ്റെ ആത്മാവ് കൊണ്ട് അതിലേക്ക് ഊതി. And she testified to the truth of her Lord's kalimat and his kutub and she was of the Qaniteen. ഇവിടെ ഫർജിലേക്ക്, യോനിയിലേക്ക്, പ്രൈവറ്റ് പാർട്ടിലേക്ക് ഊതി എന്ന് തന്നെയാണ് ഇബ്നു കസീർ ഇവിടെ അർത്ഥം കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ പല വ്യാഖ്യാതാക്കളും പല പരിഭാഷകരും അള്ളാഹുവിനെ ഈ ഊത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഫർജിന് ചാരിത്രം എന്നർത്ഥം കൊടുത്തു അർത്ഥം കൊടുത്തു. അതുകൂടാതെ ഊതിയത് അതിലേക്ക് ഊതിയെന്ന് പറഞ്ഞതിനെ അവളിലേക്ക് ഊതിയെന്ന് നേരത്തെ പറഞ്ഞതുമായി കൂട്ടിക്കുഴച്ചിട്ട് മെല്ലെ ഊതിയ സ്ഥലം മാറ്റി മാറത്തുകൂടെ കുപ്പായത്തിൻ്റെ ഉള്ളിൽ കൂടെ തലയിൽ കൂടെ എന്നൊക്കെ ആക്കി നോക്കിയിട്ടുണ്ട്. അതുകൂടാതെ റൂഹ് ഊതിക്കയറ്റി എന്നതിന് ജിബ്രീൽ വന്ന് ഊതി എന്നാക്കിയിട്ടും മാറ്റിയിട്ടുണ്ട്.
എന്തിനു വേണ്ടി? ഈ അള്ളാഹു ഇങ്ങനെ ഒരു പെണ്ണിൻ്റെ ഫർജിൽ ഊതി എന്ന് പറയുന്നത് വല്ലാത്ത നാണക്കേടാണെന്ന് ഇത് വ്യാഖ്യാനിക്കാൻ കടലാസും പേനയെടുത്ത പണ്ഡിതന്മാർക്കൊക്കെ തോന്നി. അതുകൊണ്ട് അവർ പരമാവധി ആ ഊത്ത് ഊതിയ സ്ഥലം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടും ഊതിക്കയറ്റിയ റൂഹിനെ വേറെന്തെങ്കിലുമൊക്കെ ആക്കി മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പരിശ്രമങ്ങളൊക്കെ വേറെ വലിയ അബദ്ധം സൃഷ്ടിക്കുന്നുണ്ട് എന്ന കാര്യം ഇവരാരും ഓർത്ത് ഓർക്കുന്നില്ല. അതെന്താണെന്നും കൂടെ പറയാം. ഇവിടെ ജിബ്രീലാണ് ഊതിയതെങ്കിൽ അള്ളാഹുവിൻ്റെ റൂഹ് എന്ന് പറയുന്നത് മലക്കാണെങ്കിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണോ അതോ സ്രഷ്ടാവാണോ എന്ന ചോദ്യം അവിടെ വരുന്നുണ്ട്. അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് മലക്ക് എങ്കിൽ അള്ളാഹുവിൻ്റെ റൂഹ് എന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന വേറെ ഒരു സൃഷ്ടിയാണ്, വേറൊരു എൻറ്റിറ്റിയാണ് എന്ന് വരും. എന്നാൽ അള്ളാഹുവിൻ്റെ റൂഹ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ആത്മാവാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ ഭാഗമാണ്. ഇവിടെ ജിബ്രീലാണ് അള്ളാഹുവിൻ്റെ റൂഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റൂഹ് അള്ളാഹുവിൽ നിന്ന് വേറിട്ട് പോന്നു. അപ്പോൾ അള്ളാഹുവിന് വേറൊരു പാർട്ടുണ്ട് എന്ന് വന്നു. അതോടുകൂടി ഇസ്ലാമിലെ തൗഹീദ് പൊളിഞ്ഞു. ഇപ്പോൾ ക്രിസ്ത്യാനികളെ കുറ്റം പറയുന്നത് അവർ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന മൂന്ന് അടുപ്പും കല്ല് കൂട്ടി വെച്ചാലാണ് ഒരടുപ്പാവുക. അങ്ങനെ അടുപ്പിന് ഏകത്വം നഷ്ടപ്പെടുന്നില്ല, പക്ഷെ അടുപ്പുണ്ടാക്കിയ മൂന്ന് കല്ല് വേറെയാണ് എന്നതാണ് ക്രിസ്ത്യാനികളുടെ വ്യാഖ്യാനം. അവരുടെ ട്രിനിറ്റി, അവരുടെ ത്രിത്വത്തെ അവരങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്. ആ ത്രിത്വത്തെയാണ് സിർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ അവഹേളിക്കുകയും അവരെ നരകത്തിലിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത്. അള്ളാഹുവിന് പങ്കുകാരുണ്ടാക്കി എന്നുള്ള കുറ്റം, സിർക്ക് ചെയ്തു എന്ന കുറ്റം ക്രിസ്ത്യാനിയുടെ മേൽ ഖുർആൻ ആരോപിക്കുന്നത്, ഇസ്ലാം ആരോപിക്കുന്നത് അള്ളാഹു, പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവ്, പുത്രൻ, ഇങ്ങനെ മൂന്ന് പാർട്ടുകൾ അള്ളാഹുവിന് അല്ലെങ്കിൽ ദൈവത്തിനുണ്ട് എന്ന് ക്രിസ്ത്യാനികൾ പറയുന്നത് കൊണ്ടാണ് അവരെ സിർക്ക് ആരോപിച്ച് കുറ്റം പറയുന്നത്. ഇവിടെ അള്ളാഹുവിൻ്റെ റൂഹിനെ നിങ്ങൾ ജിബ്രീലാക്കി വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന മറ്റൊരു എൻറ്റിറ്റിയാണ് അള്ളാഹുവിൻ്റെ റൂഹ് എന്ന് വന്നു കഴിഞ്ഞാൽ അള്ളാഹു കേരള കോൺഗ്രസ് പോലെയാവും. Kerala Congress A B C D Z വരെ ഉള്ളതുപോലെ അള്ളാഹു എത്ര മലക്കുകളുണ്ടോ അത്രയും അള്ളാഹു ഉണ്ട് എന്ന് വരും. കാരണം ജിബ്രീൽ മാത്രമല്ലല്ലോ മലക്ക്, വേറെ ഒരുപാട് മലക്കുകളില്ലേ. അപ്പോൾ ഓരോ മലക്കുകളും അള്ളാഹുവിൻ്റെ റൂഹാണെങ്കിൽ അള്ളാഹുവിൻ്റെ റൂഹ് ഇങ്ങനെ പിളർന്ന് പിളർന്ന് കുറേ മലക്കുകളിലൂടെ പറന്ന് കിടക്കുകയാണെങ്കിൽ അള്ളാഹു ഒന്നല്ല അനേകം അള്ളാഹുമാരുണ്ട് എന്ന് പറയേണ്ടി വരും. അത് സിർക്കാവും, അത് തൗഹീദിൻ്റെ അടിസ്ഥാന വേര് അർത്തുകളയും. അപ്പം ഇതൊന്നും ആലോചിക്കാതെയാണ് ഇവിടെ അള്ളാഹുവിൻ്റെ ആത്മാവിനെ കൊണ്ടുപോയിട്ട് അള്ളാഹുവിൻ്റെ ജീവനെ കൊണ്ടുപോയിട്ട് ജിബ്രീലാക്കിയത്. എന്തിനാണ്? അള്ളാഹുവിൻ്റെ മാനം കാക്കാൻ വേണ്ടി. പക്ഷെ മാനം കാക്കാൻ വേണ്ടി ജിബ്രീലാക്കുമ്പോൾ അള്ളാഹു ഒന്നിലധികം അള്ളാഹുമാരായിട്ട് ക്രിസ്ത്യാനിറ്റിയിലെ ട്രിനിറ്റി പോലെ, ത്രിത്വം പോലെ തന്നെ ഇസ്ലാമിലെ അള്ളാഹുവും ശരീരം വേറെ ആത്മാവ് വേറെയുള്ള അള്ളാഹുവായിട്ട് മാറും. അതിവർ ആലോചിച്ചിട്ടില്ല. ഇതാണ് ഇതിനകത്തുള്ള മറ്റൊരു കോമഡി. ഈ റൂഹ് മാത്രമല്ല, ഈ ഇതേ ആയത്തിലേക്ക് നോക്കൂ. അങ്ങനെ റബ്ബിൻ്റെ വചനങ്ങളിലും വേദങ്ങളിലും അവർ അവൾ വിശ്വസിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ റബ്ബിൻ്റെ വചനങ്ങൾ എന്താണ്? റബ്ബിൻ്റെ വചനങ്ങൾ എന്ന് പറഞ്ഞാൽ റബ്ബ് ഉള്ളപ്പോൾ റബ്ബിൻ്റെ കൂടെ ഉള്ളതാണെങ്കിൽ അത് സൃഷ്ടിയാണോ സൃഷ്ടാവാണോ എന്ന ചോദ്യം അവിടെ കിടപ്പുണ്ട്. ആ ചോദ്യം നൂറ്റാണ്ടുകളോളം ഇസ്ലാമിൻ്റെ തത്വചിന്താ രംഗത്ത് വലിയ പ്രശ്നമുണ്ടാക്കിയ ചോദ്യമാണ്. അള്ളാഹുവിൻ്റെ വചനം അള്ളാഹുവിൻ്റെ കൂടെ ഉള്ളതാണോ അതോ അള്ളാഹു ഉണ്ടായതിനു ശേഷം പിന്നെ അള്ളാഹു സൃഷ്ടിച്ചതാണോ എന്ന്. ഇവിടെ അള്ളാഹുവിൻ്റെ വചനങ്ങൾ കെലിമാത്ത് എന്ന് പറയുന്നു, പിന്നെ കുത്തുബി എന്നും പറയുന്നു, വേദങ്ങൾ. ഈ വേദങ്ങളെക്കുറിച്ചും ഇതേ പ്രശ്നമുണ്ട്. അള്ളാഹുവിൻ്റെ വേദങ്ങൾ, അള്ളാഹുവിൻ്റെ ലൗഹുൽ മഹ്ഫൂദ് അല്ലെങ്കിൽ ഖുർആൻ അള്ളാഹു ഉള്ളപ്പോഴേ ഉണ്ടോ അതോ അള്ളാഹു സൃഷ്ടിച്ചതാണോ, അള്ളാഹുവിന് ശേഷം ഉണ്ടായതാണോ, അത് അള്ളാഹു എന്ന എൻറ്റിറ്റിയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതാണോ എന്ന തർക്കം ഇസ്ലാമിക് തിയോളജിയിൽ നിലനിൽക്കുന്നുണ്ട്. അവിടെയും തൗഹീദ് പ്രശ്നമാണ്. കാരണം ക്രിസ്ത്യാനിറ്റിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തിരിച്ച് ക്രിസ്ത്യാനികൾക്ക് ഇങ്ങോട്ട് ഉന്നയിക്കാനുള്ള വകുപ്പാണ് ഇവിടെ. അള്ളാഹുവിൻ്റെ വചനം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണെങ്കിൽ അത് വേറെയാണ്, അള്ളാഹുവിൻ്റെ വേദങ്ങൾ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണെങ്കിൽ അത് വേദ വേറെയാണ്. അതല്ല, ഇതൊക്കെ അള്ളാഹുവിൻ്റെ തന്നെ ഭാഗമാണ് എന്നാണ് വാദിക്കുന്നതെങ്കിൽ അള്ളാഹുവിന് പാർട്ട് പാർട്ടായിട്ട് കുറേ കഷ്ണങ്ങളുണ്ട് എന്ന് വരും. അപ്പോൾ സിർക്ക് പൊളിയും. അപ്പോൾ ക്രിസ്ത്യാനികളുടെ ത്രിത്വം പോലെ തന്നെ ഇസ്ലാമിലെ അള്ളാഹുവും പലതായി മാറും. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. എന്തായാലും നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം ഫർജിൽ ഊതി എന്നുള്ളത് ഖുർആനിലുണ്ടോ ഇല്ലേ, ഞാൻ നുണ പറഞ്ഞോ ഇല്ലേ എന്നുള്ളതാണ്. ഞാൻ നുണ പറഞ്ഞിട്ടില്ല, ഖുർആനിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഫർജിൽ ഊതി എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. പക്ഷേ ആ ഊത്ത് ഫർജിലല്ല എന്നാക്കി തീർക്കാൻ വേണ്ടിയിട്ട് അത് മാറത്ത് കൂടെ ഊതിയിട്ട് ഇങ്ങനെ താഴത്ത് കൂടെ ഇറങ്ങിപ്പോയിട്ട് ഫർജിൽക്ക് കീറിയതാണ് എന്നൊക്കെയാണ് ഇബ്നു കസീറൊക്കെ വ്യാഖ്യാനിച്ച് വെച്ചിട്ടുള്ളത്. ഏത് കൂടെ ഊതിയാലും ഊത്ത് അവസാനം ചെന്നെത്തുന്നത് ഗർഭം ഉണ്ടാവുന്ന സ്ഥലത്താണല്ലോ. അപ്പോൾ അള്ളാഹുവാണ് ഊതിയതെങ്കിൽ മറിയമിൻ്റെ ഫർജിലേക്കാണ് ആ ഊത്ത് ചെന്ന് കയറിയിട്ടുള്ളത്. ഊതാൻ വേണ്ടി അള്ളാഹു ഒരു കാര്യസ്ഥനെ പറഞ്ഞയച്ചു എന്ന് പറഞ്ഞാലും ഊതി ഊതിക്കയറ്റിയ സാധനം അള്ളാഹുവിൻ്റെയാണ്. കാര്യസ്ഥനായ ജിബ്രീൽ വന്ന് ഊതിയതായാലും ആ ഊതിക്കയറ്റിയ റൂഹ് അള്ളാഹുവിൻ്റെ ആണെന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. മിൻ റൂഹിന, എൻ്റെ റൂഹിൽ നിന്ന്, ഫനഫഖ്നാ ഫീഹി, ഞാൻ അതിൽ ഊതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇവിടെ ജിബ്രീൽ പോയി ഊതി എന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ റൂഹിൽ നിന്ന് ഞാൻ ഊതി എന്ന് പറഞ്ഞാൽ ഊതിയ ആൾ അള്ളാഹു തന്നെയാണ്, ഊതിക്കയറ്റിയ സാധനം മൂപ്പരുടെ റൂഹാണ്. ഇനി നിങ്ങൾ പറയൂ, ആരാണ് കള്ളം പറഞ്ഞത്? റാഫി ഇതൊന്നും ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല, ഇതൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല, ഖുർആൻ എടുത്ത് വായിച്ചു നോക്കിയിട്ടുണ്ടാവില്ല. റാഫി എം എം അക്ബറിൻ്റെ പ്രസംഗമോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും മൊയ്ലിയാരെ പ്രസംഗമോ കേട്ടിട്ട് അല്ലെങ്കിൽ ഈ വ്യാഖ്യാനങ്ങൾ മാത്രം കേട്ടിട്ടാണ് വന്നിട്ട് നമ്മളെ വെല്ലുവിളിക്കുന്നത്. നമ്മളിത് എത്രയോ കാലം, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇത് പറഞ്ഞതാണ്. പറഞ്ഞിട്ട് ഇന്ന് വരെ മതം പഠിച്ച ഒരു പണ്ഡിതനും ഖുർആൻ പഠിച്ച ഒരു പണ്ഡിതനും ഖുർആനിൽ അങ്ങനെ ഇല്ലോ എന്നും പറഞ്ഞിട്ട് എൻ്റെ നേരെ വന്നിട്ടില്ല.
ഞാൻ ഇതുവരെ ഖുർആനിലുണ്ട് എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പില്ലാത്ത ഒരു കാര്യവും ഖുർആനിലുണ്ട് എന്ന് കള്ളം പറഞ്ഞിട്ടില്ല. കാരണം കള്ളം പറയേണ്ട ഒരാവശ്യം ഖുർആനെ വിമർശിക്കുന്ന നമുക്കില്ല. സത്യം പറഞ്ഞാൽ തന്നെ മരിക്കോളം പറഞ്ഞാലും തീരാത്തത്ര മണ്ടത്തരങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ കള്ളം പറയുന്നത്? സത്യം തന്നെ പറഞ്ഞാൽ തീരാത്തത്ര ഉണ്ട്. നമ്മളിപ്പോൾ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ, ഇനി എത്ര പറയാൻ കിടക്കുന്നു ഖുർആനിലുള്ള കാര്യങ്ങൾ തന്നെ. പിന്നെ എന്തിനാ ഇല്ലാത്തത് പറയണത്? ഇല്ലാത്തതൊന്നും പറഞ്ഞിട്ട് കോലം കെടുത്തേണ്ട ഒരാവശ്യം ഭാഗ്യവശാൽ ഖുർആനിനെ സംബന്ധിച്ചോ ഇസ്ലാമിനെ സംബന്ധിച്ചോ വിമർശകരായ ഞങ്ങൾക്കില്ല സുഹൃത്തെ. ഇതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഖുർആനിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഫർജിലാണ് ഊതിയിരിക്കുന്നത്, അള്ളാഹു ആണ് ഊതിയിരിക്കുന്നത്, ഊതിക്കയറ്റിയിരിക്കുന്നത് അള്ളാഹുവിൻ്റെ റൂഹാണ്. അങ്ങനെയാണെങ്കിൽ ആ കുട്ടീൻ്റെ ബാപ്പ ആരാണ് എന്ന ചോദ്യത്തിന് ബാപ്പ അള്ളാഹു ആണ് എന്ന് അക്ഷരാർത്ഥത്തിൽ തന്നെ ഉത്തരം പറയേണ്ടി വരും. അവിടെയും ഖുർആൻ ക്രിസ്ത്യാനികൾക്കെതിരായി പറയുന്ന ആരോപണങ്ങൾ പൊളിഞ്ഞ് പാളീസാവുകയാണ്. കാരണം ഈ കുട്ടി ബാപ്പ ഇല്ലാതെയാണ് ജനിച്ചതെങ്കിൽ, അള്ളാഹുവിൻ്റെ ഊത്തുകൊണ്ടാണ് ജനിച്ചതെങ്കിൽ ആ കുട്ടിയുടെ ബാപ്പയായിട്ട് അള്ളാഹുവിനെ കണക്കാക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ യേശു ക്രിസ്തു അല്ലെങ്കിൽ ഈസാ നബി അള്ളാഹുവിൻ്റെ പുത്രൻ തന്നെയാണ്. കാരണം അള്ളാഹു ഊതിയിട്ടാണ് ആ കുട്ടി ഉണ്ടായത്. ഇനി ജിബ്രീൽ വേണമെന്ന് ഊതിയതാണെങ്കിലും അള്ളാഹുവിൻ്റെ റൂഹാണല്ലോ ഊതി കയറ്റിക്കണത്. അപ്പോൾ കുട്ടീൻ്റെ ബാപ്പ ആരാണ്? അള്ളാഹുവാണ്. അല്ല, അല്ലെങ്കിൽ പിന്നെ ഈസാബിന് ജിബ്രീൽ എന്ന് പറയണ്ടേ? അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എവിടെയെങ്കിലും ജിബ്രീലിൻ്റെ മകനാണ് ഈസാ എന്ന്? ഇല്ല. അപ്പോൾ കുട്ടീൻ്റെ ബാപ്പ അള്ളാഹു തന്നെയാണ്, ഫർജിൽ തന്നെയാണ് ഊതിയിരിക്കുന്നത്, യാതൊരു തർക്കവും വേണ്ട. ഖുർആനിൽ രണ്ടായത്തുണ്ട്, ഒരായത്തിൽ ഫീഹാ എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഫീഹാ എന്ന് പറഞ്ഞെടുത്ത് പോയിട്ട് മാറത്ത് കൂടെ ഊതി കുപ്പായത്ത് കൂടെ ഊതി എന്നൊക്കെ പറയുന്നവരോട് അള്ളാഹു അങ്ങനെയൊന്നും പറയണ്ട, കൃത്യമായി ഊതിയ സ്ഥലതാ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അറുപത്താറാം ആയത്തിൽ വീണ്ടും കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഫീഹി ഫർജഹ ഫീഹി ഫർജിലൂതി എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് കള്ളം പറഞ്ഞത് ഞാനല്ല. റാഫി പോയിട്ട് പഠിക്ക്, പോയിട്ട് അന്വേഷിക്ക്, ഖുർആനിൽ എന്താണ് പറഞ്ഞത് എന്ന് അന്വേഷിക്ക്. വ്യാഖ്യാതാക്കൾ എന്ത് പറഞ്ഞു ഉരുണ്ടു എന്നത് എൻ്റെ വിഷയമല്ല, ഞാൻ ഖുർആനിൽ പറഞ്ഞതാണ് പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ അതിനെക്കുറിച്ച്. ഇനി രണ്ടാമത്തെ കാര്യം, ഖുർആൻ ഒരു അധ്യായം പോലും കൊണ്ടുവരാൻ ശ്രമിച്ച് കൊറോണ സൂറത്ത് കൊണ്ടുവന്ന് പരാജയപ്പെട്ടിട്ടും, അപ്പോൾ കൊറോണ സൂറത്ത് കൊണ്ടുവന്നിട്ട് പരാജയപ്പെട്ടോ? പരാജയപ്പെടണമെങ്കിൽ ഈ സൂറത്തും കൊണ്ട് മത്സരത്തിന് വന്ന ആൾക്ക് ഈ മത്സരത്തിന് മാർക്കിടുന്ന ഒരു വിധികർത്താവും മാർക്കിട്ടിട്ട് ആരാണ് ജയിച്ചത് തോറ്റതെന്ന് പ്രഖ്യാപിക്കാനുള്ളൊരു സംവിധാനമൊക്കെ വേണമെന്ന് ഞാൻ വളരെ പണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങൾ കുറേ സുഡാപ്പികളെല്ലാവരും കൂടെ കൂടിയിട്ടാണ് മാർക്കിട്ടിട്ട് തോ ഞങ്ങൾ ജയിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ജയിക്കുകയും ഞാൻ തോൽക്കുകയും ചെയ്യും. ഇവിടെ ഇവിടെ അള്ളാഹുവും ഞാനും തമ്മിലല്ലേ മത്സരം? അല്ലെങ്കിൽ ഞാനല്ല, അത് വേറെ ഒരാൾ എഴുതിയ സൂറത്താണ് ഞാൻ കൊണ്ടുവന്നത്. ആ സൂറത്ത് എഴുതിയ ആളും അള്ളാഹുവും തമ്മിലല്ലേ മത്സരം? അപ്പോൾ അള്ളാഹുവിൻ്റെ ആൾക്കാർ വന്നിട്ട് അള്ളാഹുവിൻ്റെ വക്കാലത്തായിട്ട് വന്നിട്ട് ഞങ്ങളിതാ മാർക്കിടുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചാടി കളിച്ചാൽ നിങ്ങളെ ഖുർആൻ ജയിക്കുമോ?
ഈ ഖുർആൻ ഈ ഖുർആനിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു സൂറത്തും ഈ പറഞ്ഞ സൂറ സൂറത്തും തമ്മിൽ താരതമ്യം ചെയ്തിട്ട് അത് ഭാഷാപരമായിട്ടും ആശയപരമായിട്ടും മറ്റെല്ലാ തരത്തിലും താരതമ്യം ചെയ്തിട്ട് ഏതാണ് മെച്ചം, അല്ലെങ്കിൽ ഏത് ഇത് രണ്ടും തുല്യമാണോ, രണ്ടും ഇതിലേതാണ് മെച്ചം എന്നുള്ളത് നിഷ്പക്ഷരായിട്ടുള്ള ഒരു വിധികർത്താവ് വന്ന് തീരുമാനമെടുക്കണ്ടേ? അപ്പോഴല്ലേ ഒരു മത്സരം മത്സരമാവുള്ളൂ. ഇതാണ് ഞാൻ ആദ്യം ചോദിച്ചത്. ഈ ഇങ്ങനെ ഒരു വെല്ലുവിളി അങ്ങോട്ട് ഉയർത്തിയിട്ട് ആരെങ്കിലും ഒരാൾ ഇതിന് തുല്യമായിട്ടൊരു സാധനം അങ്ങോട്ട് എഴുതി കൊണ്ടുവന്നാൽ പിന്നെ അത് തുല്യമല്ല തുല്യമാണ് എന്ന് പറഞ്ഞ് ചാടിക്കളിക്കാൻ നിങ്ങളാരാണ് അധികാരപ്പെടുത്തിയത്? നിങ്ങൾ അള്ളാഹുവിൻ്റെ വക്കാലത്തുമായിട്ട് നടക്കുന്ന ആൾക്കാരല്ലേ? അള്ളാഹുവിനെ ഇതിന് പറ്റില്ല, മലക്കുകളെ ഇതിന് പറ്റില്ല, അള്ളാഹുവിൻ്റെ വക്കാലത്തായിട്ട് നടക്കുന്ന മുസ്ലിങ്ങളെ ഇതിന് പറ്റില്ല. അള്ളാഹുവോ അള്ളാഹുവിൻ്റെ പക്ഷക്കാരോ അല്ലാത്ത, എന്നാൽ ഇതിനെ വിമർശിക്കുന്ന ഞങ്ങളുടെ പക്ഷക്കാരും അല്ലാത്ത നിഷ്പക്ഷരായിട്ടുള്ള ഒരാളെ അല്ലെങ്കിൽ നിഷ്പക്ഷരായിട്ടുള്ള ഒരു ജഡ്ജിങ് കമ്മിറ്റി വന്നിട്ട് വേണം ഈ സൂറത്തും അള്ളാഹിൻ്റെ സൂറത്തും തമ്മിൽ താരതമ്യം ചെയ്ത് മാർക്കിടാൻ. അങ്ങനെ നിഷ്പക്ഷമായിട്ട് അള്ളാഹിൻ്റെ സൂറത്തിനും ഞങ്ങളുടെ സൂറത്തിനും മാർക്കിടാൻ പറ്റിയ ഒരു ജഡ്ജി ആര് എവിടുന്ന് കിട്ടുമെന്ന ചോദ്യത്തിനാണ് ആദ്യം ഉത്തരം നൽകേണ്ടത്. ഈ ചോദ്യം ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഈ കാര്യവുമായിട്ട് എൻ്റെ മുമ്പിൽ വന്നിട്ടുള്ള ആളുകളോട് അങ്ങോട്ട് ചോദിച്ചതാണ്. റാഫി അതിന് ആദ്യം ഒരു ഉത്തരം ഉണ്ടാക്കി കൊണ്ടുപോവാ. നിങ്ങൾ വന്നിട്ട് ദാ ഞങ്ങളെ ഖുർആൻ ജയിച്ചിരിക്കുന്നത് ഇതൊക്കെ മോശമാണെന്ന് പറഞ്ഞാൽ പോരല്ലോ. അങ്ങനെ എനിക്ക് തിരിച്ചും പറയാമല്ലോ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കൂട്ടത്തോടെ പറയാം അള്ളാഹിൻ്റെ മഹാ തല്ലിപ്പൊളിയാണ് ഞങ്ങൾ കൊണ്ടുവന്ന, അതിൻ്റെ പതിനായിരം ഇരട്ടി നല്ലതാണ്, ഞങ്ങൾ നൂറ് മാർക്ക് അള്ളാഹ്ക്ക് പൂജ്യം മാർക്ക് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കും ചാടി കളിച്ചൂടെ? അതാണോ മത്സരം? മത്സരത്തിൽ മത്സരാർ മത്സരാർത്ഥികളോ മത്സരാർത്ഥികളുടെ പക്ഷത്തുള്ളവരോ അല്ലല്ലോ വിധി നിർണ്ണയിക്കേണ്ടത്. വിധി നിർണ്ണയിക്കേണ്ടത് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന രണ്ട് കക്ഷികളിലും പെടാത്ത, രണ്ട് കൂട്ടരോടും നിഷ്പക്ഷത പുലർത്തുന്ന മൂന്നാമത് ഒരു കക്ഷിയാണ്. ആ കക്ഷിയാവട്ടെ ഇതിനെക്കുറിച്ച് അള്ളാഹുവിനെ അറിയുന്നതിനേക്കാളും നമുക്കറിയുന്നതിനേക്കാളും കൂടുതൽ അറിവുള്ള ആളുമായിരിക്കണം. അള്ളാഹുവിൻ്റെ ഖുർആന് ആ ഖുർആന് മാർക്കിടണമെങ്കിൽ ഈ അള്ളാഹുവിൻ്റെ ഖുർആൻ അറിയുന്നതിനേക്കാൾ കൂടുതൽ അറിവുള്ള ആളായിരിക്കണം. പിന്നെ നമ്മൾ കൊണ്ടുവന്ന ഖുർആനിൽ മാർക്കിടണമെങ്കിൽ ഞങ്ങൾ നമ്മൾ കൊണ്ടുവന്ന ഖുർആനിനേക്കാളും അറിവുള്ള ആളായിരിക്കണം. അങ്ങനെ അറിവുള്ള ആളും രണ്ട് പക്ഷവും ചേരാത്ത ആളും നിഷ്പക്ഷരായിട്ടുള്ള ഒരാളും വന്നിട്ട് മാർക്കിട്ടിട്ടാണ് ജയിച്ചതാര് തോറ്റതാര് എന്ന് തീരുമാനിക്കുക. അല്ലാതെ നിങ്ങൾ ഞങ്ങൾ ജയിച്ചേ നമ്മൾ തോറ്റ് നിങ്ങൾ തോറ്റേന്ന് പറഞ്ഞിട്ട് നെലിമ്പിളിയും കൂടിയാൽ അത് തോൽക്കലും ജയിക്കലും ആവുമോ ഒരു മത്സരത്തിൽ? എന്ത് മണ്ടത്തരാണ് സുഹൃത്തെ ഈ പറയുന്നത്?